മരണപ്പെട്ട മഹാന്മാരെ അനുസ്മരിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കർമ്മങ്ങളും സംഭവങ്ങളും ആണ് നാം അവിടെ ഓർത്തെടുക്കുക. എന്നിട്ട് അത് പിന്തുടരാനുള്ള പ്രതിജ്ഞയാണ് അവിടെ നടക്കുന്നത്. അവർ ഇൽമിൻ്റെ വഴിയിൽ പ്രവർത്തിച്ചപ്പോൾ ആ ഇൽമിൻ്റെ പ്രാധാന്യമാണ് നമ്മളെ മനസ്സിൽ കടന്നു വരിക. അവർ തഅലീമിന് വേണ്ടി സമയം ഉപയോഗപ്പെടുത്തുമ്പോൾ തഅലീമിൻ്റെ പ്രാധാന്യമാണ് നമ്മളെ മനസ്സിൽ കടന്നു വരിക. സൗകര്യങ്ങളെല്ലാം വളരെ കുറഞ്ഞ കാലഘട്ടങ്ങളിൽ ദീനീ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്ത മഹാരഥന്മാരായ ആളുകളെ ഓർക്കുമ്പോൾ അതുപോലെയുള്ള ത്യാഗങ്ങൾ ചെയ്യാൻ നമ്മുടെ മനസ്സിലും താല്പര്യങ്ങൾ വരും. വസ്സാബിഖൂന അൽ-അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസ്വാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, മുഹാജിറുകളും അൻസാറുകളുമായ മഹാന്മാരായ സ്വഹാബിമാർ, അവരെ അനുസ്മരിച്ചുകൊണ്ട് സൂറത്ത് തൗബയിലെ 100-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ഇസ്ലാമിന് വേണ്ടി അധ്വാനിച്ച മക്കയിലെ മുഹാജിറുകളും മദീനയിലെ അൻസ്വാരികളും, ആ രണ്ട് വിഭാഗം Allah വിൻ്റെ പൊരുത്തം കരസ്ഥമാക്കിയവരാണ്. അവരുടെ പേര് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു വേണം. ബദർ ശുഹദാക്കളുടെ പേര് ബദർ ബൈത്ത് ചെല്ലുന്ന സമയത്ത് ആ ശുഹദാക്കളുടെ പേര് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് ഓരോ സ്വഹാബിക്കും വേറെ വേറെ നാം പറയാറുണ്ട്. ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നു, സ്വഹാബിമാരുടെ പേര് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന ആ വാക്ക് ഖുർആനിൽ തന്നെ Allah പറഞ്ഞിട്ടുള്ളതാണ്. അവർക്ക് അംഗീകാരപത്രം Allah നൽകുകയാണ്, അവരുടെ പ്രവർത്തനങ്ങളെ ശ്ലാഘിക്കുകയാണ്. ഇന്നല്ലദീന യഗുള്ളൂന അസ്വാതഹും ഇൻദ റസൂലില്ലാഹി ഉലൈക അല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വ. സംസാരിക്കുന്ന സമയത്ത് ശബ്ദം വളരെ താഴ്ത്തുന്ന ആളുകൾ അവർ നല്ല ആളുകളാണ്. അത് സ്വഹാബിമാരുടെ മാതൃകയാണ്. മെല്ലെ മാത്രമേ സംസാരിക്കാവൂ. ബാപ്പയോടും ഉമ്മയോടും മക്കൾ, ഉസ്താദുമാരോട് ശിഷ്യന്മാർ, ജ്യേഷ്ഠന്മാരോട് അനുജന്മാർ, ആലിമീങ്ങളോട് സാധാരണക്കാർ, അവിടെയെല്ലാം മെല്ലെ ആണ് സംസാരിക്കേണ്ടത്, ഉറക്കെ സംസാരിക്കരുത്. ആ ഒരു ചെറിയ ഭാഗം സൂറത്തുൽ ഹുജറാത്തിൽ പറയുന്ന സ്ഥലത്ത് ഉണർത്തുകയാണ്, ഉലൈക്കല്ലദീന ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വാ. ചെറിയ കാര്യങ്ങൾ പോലും ഒരു വ്യക്തി ചെയ്ത് അയാൾ മരിച്ചിട്ടുണ്ട് എങ്കിൽ മരണത്തിന് ശേഷം അയാളുടെ ആ കർമ്മം അനുസ്മരിക്കണം, അതെടുത്തു പറയണം. അതാണ് ഖുർആന്റെ ശൈലി. അതുകൊണ്ട് നമ്മുടെ ഇടയിൽ ജീവിച്ച് മരിച്ചുപോയ ആലിമീങ്ങൾ, ഔലിയാക്കൾ, അവരുടെ ചെറുതോ വലുതോ ആയ ഏതെല്ലാം നല്ല മാതൃകകളുണ്ടോ അതെല്ലാം ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു കൊടുക്കണം. അങ്ങനെയാകുമ്പോൾ മാത്രമാണ് Allah അനുഗ്രഹിച്ചവരുടെ വഴിയിൽ നാം എത്തുക. സകല വഴികളിലും നാം അവനോടൊപ്പം ആയിരിക്കണം. എൻ്റെ പ്രവർത്തനത്തിൽ ഏതാണോ മഹാന്മാർക്ക് എതിരായിട്ട് വരുന്നത് അത് ഞാൻ ഉപേക്ഷിക്കുന്നു എന്നൊരു തീരുമാനം ഈ മജ്ലിസിൽ ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് ഈ അനുസ്മരണ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. കൊല്ലം തോറും കഴിച്ചു വരുന്ന പരിപാടി എന്ന് പറയുമ്പോൾ ചില ആളുകൾ പറയും കൊല്ലം തോറും ഉള്ളതായതുകൊണ്ട് അത് അങ്ങനെയൊക്കെ മതി. അങ്ങനെയല്ല, കൊല്ലം തോറും ഉള്ളതുകൊണ്ട് അത് കൊല്ലം തോറും നടക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി മാ ദാവമ അലൈഹി സ്വാഹിബുഹു. Allah വിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം പതിവായി ചെയ്യുന്ന കർമ്മമാണ്. എല്ലാ ദിവസവും ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്ക് വലിയ പ്രതിഫലമാണ്. എല്ലാ കൊല്ലവും നടക്കുന്ന കാര്യങ്ങൾക്ക് വലിയ പ്രതിഫലമാണ്. അതിൽ കുറവ് വരുത്തിയാൽ Allah നമുക്ക് ചെയ്യുന്ന ചില നിഅമത്തുകൾ Allah തആല എടുത്തു കളയും. Allah വിനും അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളാണ് പതിവായി ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ.